ഗൈസ് നോക്കൂ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുപ്പത് ദിവസത്തിന് ശേഷമില്ല വരവാട്ടെ ഇത്. അതായത് മുപ്പത് ദിവസം എന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള ഹാർഡ് വർക്ക് ആയിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, അതായത് ഒരു മാസം മുമ്പ് ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഞാൻ ഒരു പണിക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത യാത്രക്ക് വേണ്ടിയിട്ടുള്ളൊരു സെറ്റപ്പാണ് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു ഹാർഡ് വർക്കിലായിരുന്നു. ഇപ്പോൾ നമ്മൾ ഏകദേശം എല്ലാം നോക്കിയായി, ഫ്രീ ആയി. അപ്പോൾ നമ്മുടെ വീടും പരിസരവും കണ്ടോ, ചുറ്റും പച്ചപ്പായിട്ടാ. അതായത് നല്ല അടിപൊളി പ്രകൃതി മനോഹരമായ സ്ഥലമായി. രണ്ട് മഴ പെയ്തപ്പോൾ ഉള്ള അവസ്ഥയാട്ടോ ഇത്. അപ്പോൾ നോക്കൂ, നമ്മുടെ അണ്ണനെ കണ്ടോ, മഴ പെയ്തപ്പോൾ ഏറ്റവും കൂടുതൽ സീനായി നമ്മളെ അണ്ണനാട്ടോ. നമ്മുടെ അണ്ണൻ്റെ കൂട് കണ്ടോ, പാവ അവിടെ കിടക്കുന്നുണ്ടോ. അതായത് നമ്മുടെ ആ കഴിഞ്ഞ യാത്ര കഴിഞ്ഞ് വന്നതിന് ശേഷം അവൻ അവിടെ ആട്ടോ, രാത്രിയിലാണേലും രാവിലെ ആണേലും. ഇപ്പം മഴ പെയ്തതിന് ശേഷം നല്ല ബുദ്ധിമുട്ടായിട്ടുണ്ട് അവന്. അതായത് ഫുള്ള് ചളിയെല്ലാം ഇറങ്ങി വന്ന് വെള്ളവും നോക്കൂ, മഴ വെള്ളമെല്ലാം കണ്ടോ ഇറങ്ങി വന്ന് അവൻ്റെ കൂടിൻ്റെ അടുത്തേക്കാണ്. സ്വന്തമായിട്ടൊരു വീട് എന്ന് പറയുകയാണെങ്കിൽ അവനില്ല കേട്ടോ. അപ്പോൾ ഇതാണ് അവൻ്റെ ഒരു കിടപ്പിടമെന്ന് പറയുകയാണെങ്കിൽ. അപ്പോൾ ഇവിടത്തേക്കും ചാറ്റൽ മഴ അടിച്ചിട്ട് ഫുള്ള് വെള്ളമെല്ലാം നനഞ്ഞ് അലങ്കോലായിട്ട് കണ്ടോ. അപ്പോൾ കണ്ടിട്ട് പാവം തോന്നുക തോന്നുകയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ പരിപാടി വെച്ചാൽ, അതായത് നമുക്ക് അണ്ണനെ ഒരു അടിപൊളി വീട് പണിഞ്ഞു കൊടുക്കണം കേട്ടോ. അതെൻ്റെ കുറേ നാളത്തെ ആഗ്രഹമാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് നമുക്ക് അതെടുക്കാം. അത് കഴിഞ്ഞിട്ട് പോയി നമുക്ക് ബാക്കി കാര്യം. അത് നമുക്ക് നമ്മുടെ അണ്ണനൊന്ന് സേഫ് ആക്കണം. അണ്ണൻ്റെ പഴയ കൂടുണ്ടല്ലോ, അതായത് നമ്മുടെ സൈക്കിളിൽ ബാക്കിൽ കെട്ടിയിട്ട് പോയ പണ്ടത്തെ കൂടുണ്ടല്ലോ, ആ കൂടെന്ന് പറയുകയാണെങ്കിൽ മൊത്തത്തിൽ പോയല്ലോ. അതായത് വരുന്ന വഴിയിൽ ട്രെയിനിൽ മിസ്സായി പോയല്ലോ. അപ്പോൾ അതിനുശേഷം അണ്ണന് കൂടെന്ന് പറയാനൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ഇരിപ്പ് ഇരിപ്പിടം മാത്രമാണ്. പിന്നെ അവനിവിടെ എന്താ കെട്ടുന്നത് വെച്ചാൽ, ഉള്ളിലെന്താ ആക്കാത്ത വെച്ചാൽ കണ്ടോ, വീട്ടിലേക്ക് ഇടക്കിടയ്ക്ക് അയൽവാസികളും അപ്പുറത്തിപ്പുറത്തെ ആൾക്കാരൊക്കെ ആയിട്ട് വരും. അതായത് ബന്ധുക്കളും എല്ലാവരും വരുമ്പോൾ ഭയങ്കര പേടിയാട്ടോ അവർക്ക്. അതുകൊണ്ട് ആരും ഉള്ളിലേക്ക് കയറാൻ മടിക്കും. അതുകൊണ്ടാണ് ഞാൻ അവനെ സ്ഥിരമായിട്ട് ഇവിടെ ആക്കിയത്. അപ്പോൾ നോക്കൂ, നമുക്ക് ഇവിടെ ഒന്ന് സെറ്റപ്പ് ആക്കണം. നമ്മൾ സിമെന്റും പൂഴയെല്ലാം ഇറക്കിയിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് ഉയരത്തിൽ ഒരു സെറ്റപ്പ് ആക്കി കൊടുക്കണം കേട്ടോ. അതായത് അവന് വെള്ളം കൊള്ളാത്ത രീതിയിൽ നല്ല അടിപൊളി ഇരിപ്പിടായിട്ട് കൊടുക്കണം. പാവം ഇരിക്കുന്നുണ്ടോ, രാത്രിയാകുമ്പോൾ ഭയങ്കര കൊതുക് കൊതുകടിയല്ലാട്ടോ. ഇവിടെ ചന്ദനത്തിരിയെല്ലാം കത്തിച്ചു കൊടുത്തിട്ടാണ് നമ്മൾ കെടുക്കാറ്. അപ്പോൾ അതെല്ലാം നമുക്കൊന്ന് മാറ്റി കൊടുക്കണം. ആ ആ കളിക്ക് അവനെ ഇളക്കി വിടാൻ വേണ്ടിട്ടാട്ടോ. എപ്പോഴും ഞാൻ ഇളക്കി വിടും ഈ സമയമാകുമ്പോൾ. അപ്പോൾ അതിന് അതിന് വേണ്ടിയിട്ട് അവൻ എന്നോട് പറയുന്നത് പറ്റൂല, വീട്ടുകാർ വന്നിട്ടുണ്ട്, വിരുന്നുകാർ വന്നിട്ടുണ്ട്, പ്രശ്നമാണ്. അവർക്ക് പേടിയാട്ടോ, മേത്തേക്ക് ചാടി വീഴുമെന്നുള്ളൊരു പേടി കാരണം നമ്മൾ ഇന്ന് ഇളക്കിയിട്ടില്ല. അപ്പോൾ നമ്മളെ പരിപാടി കാണിച്ചു തരാം. അതായത് എല്ലാത്തിൻ്റെ ഇതിൻ്റെ കോൺട്രാക്ടറും പ്ലാനിങ്ങും എല്ലാം ഞാൻ തന്നെ കേട്ടോ. ഈ ഈ ഒരു കൂട് കെട്ടുന്നതിൻ്റെ. ആ വീഴണ്ട ഗൈസ് നോക്കൂ. അപ്പം ഇവിടുന്ന് കല്ലെടുത്തിട്ടാണ് നമ്മൾ അവിടെ കൊണ്ടുപോയിട്ട് അവിടെ അണ്ണനെ സെറ്റപ്പ് ആക്കി കൊടുക്കുന്നത്. അതായത് സെറ്റാക്കി വെക്കുന്നത്. കുറേ കല്ലിൻ്റെ ആവശ്യമുണ്ട് നമ്മളെ പണിയിൽ. അപ്പോൾ പണ്ടെടുത്ത് വെച്ച കല്ലാട്ടോ, എന്തോ ആവശ്യത്തിന് എടുത്ത് വെച്ച കല്ലാണ്, അത് ഉപകാരപ്പെട്ടു സത്യം പറയുകയാണെങ്കിൽ. പിന്നെ ഒരു പൂഴിയുണ്ട് കേട്ടോ. അതായത് ആ ഭാഗത്ത് പൂഴിയുണ്ട്. അത് പൂഴി പൂഴിയെല്ലാം തോന്നുന്നു കേട്ടോ. അതായത് പൂഴിക്ക് പകരം യൂസ് ആക്കാൻ വെച്ചൊരു സാധനമാണ്. നോക്കൂ കണ്ടോ, അതായത് ഇതെന്താ ജില്ലിപ്പൊടിയാന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇതും സിമെൻറ്റ് ഒട്ടിച്ചാണ് നമ്മൾ നമ്മളെ പരിപാടി ചെയ്യുന്നത്. അതായത് എല്ലാത്തിൻ്റെയും വർക്ക് ഞാൻ തന്നെയാണ്. ഞാൻ ഫസ്റ്റ് ടൈം ആട്ടെ ഈ ഒരു പണിയെടുക്കുന്നത്. അപ്പോൾ ആരംഭം നമ്മൾ അണ്ണന് വേണ്ടിയിട്ടാണ്. അപ്പൊ നമുക്ക് പരിപാടി തുടങ്ങാട്ടോ. അണ്ണനെ നമുക്കൊന്ന് മാറ്റിക്കെട്ടാ. എന്താ വെച്ചാല് അവനെ ഇളക്കി വിട്ടിട്ടുണ്ടെങ്കിൽ കണ്ടോ, അതായത് അപ്പുറത്തെ വീട്ടിലെ ഒരു അമ്മമ്മ വന്നിട്ടുണ്ട്, ഭയങ്കര പേടിയാട്ടോ അണ്ണനെ. അപ്പൊ മേത്തേക്ക് ചാടി വീണിട്ടുണ്ടെങ്കിൽ നല്ല പണി കിട്ടും. നഖോ കാര്യങ്ങളോ കൊണ്ടിട്ടുണ്ടെങ്കിൽ നല്ല പണി കിട്ടും. അപ്പോൾ നമുക്ക് അണ്ണനെ ഇവിടെ എവിടെയെല്ലായിട്ട് മാറ്റി കെട്ടാ. ഇതെല്ലാം അവിടെ എല്ലായിട്ട് മാറ്റി കെട്ടാട്ടാ. കെട്ടാനൊരു സ്ഥലമില്ല, അതാട്ടോ ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ ഇവിടെ എല്ലായിട്ട് കെട്ടാ. ഇവിടെയൊക്കെ ചളിയാണ്, എന്നാലും കുഴപ്പമില്ല, അവനെ കുളിപ്പിക്കാം. ഇവിടെ എല്ലായിട്ട് കെട്ടാട്ടാ. ഗൈസ് നോക്കൂ, അപ്പം നമ്മുടെ പരിപാടി തുടങ്ങി. ഇതാട്ടോ നമ്മുടെ സിമെന്റ് എന്ന് പറയുകയാണെങ്കിൽ ഇത്, അതായത് അവൻ ഇവിടെ വരെ നമുക്ക് കെട്ടാൻ പറ്റൂല കേട്ടോ. അല്ല അമ്മേ, ഏഹ് ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ ഇവിടെ കെട്ടി കെട്ടി ഇതിന്റെ കാലെല്ലാം കടിച്ച് പൊളിച്ച് നോക്കൂ. ആ ഗിൽസെല്ലാം കണ്ടോ, അതായത് ഈ ജനലെല്ലാം കണ്ടോ, ജനലെല്ലാം അടിച്ച് പൊളിച്ചിട്ടുണ്ട് കേട്ടോ അവൻ അവിടുന്ന്. ഗൈസ് നോക്കൂ, നമ്മുടെ അണ്ണനെ അവിടെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അണ്ണനെ അപ്പുറത്തേക്ക് മാറ്റി നമ്മളിവിടെ കൂടെല്ലാം ഒന്ന് പൊളിച്ചെടുത്ത് കല്ലെല്ലാം നമ്മളിവിടെ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് തട്ട് തട്ടായിട്ട് നമുക്ക് വെക്കണം കേട്ടോ. എന്നിട്ട് മാത്രമേ നമുക്ക് സിമെന്റ് വർക്ക് വേണോ വേണ്ടേന്ന് അറിയാൻ പറ്റൂ. അതായത് അമ്മ പറയുന്ന സിമെന്റ് വർക്കിന്റെ ആവശ്യമില്ല, ജസ്റ്റ് മുകളിലേക്ക് കെട്ടി വെച്ച് പിന്നെ കല്ലെടുത്ത് അടുക്കി വെച്ചാൽ മതി എന്നാ പറയുന്നത്. എന്തായാലും സിമെന്റിന്റെ ആവശ്യം വേണ്ടി വരും കേട്ടോ എന്നാണ് എൻ്റെ ഒരു തോന്നല്. അപ്പോൾ നമുക്കിത് ജസ്റ്റ് ഒന്ന് മുകളിലോട്ടേക്ക് തട്ട് തട്ടായിട്ട് വെച്ച് ഈ കള്ളിന്റെ സോറി ഈ കല്ലിന്റെ ഒരു തീരുമാനം നമുക്ക് ആക്കാം കേട്ടോ. നോക്കൂ, എന്തോരം പൂക്കളാ നോക്കിയേ, നോക്കിയേ കണ്ടോ. അപ്പം നമുക്ക് നമ്മുടെ പണി തുടങ്ങാം. പ്രകൃതി ആസ്വദിച്ചിരുന്നാൽ അതേ നേരം ഉണ്ടാവും, നമ്മളെ പരിപാടി നടക്കൂല. ജില്ലിപ്പൊടി വാരി എടുത്തിട്ടുണ്ട്. ഇതെടുക്കുന്ന പണിയുണ്ടല്ലോ, തേപ്പിൽ പോയവർക്കറിയാട്ടാ. എൻ്റെ പൊന്നെ. സിമെന്റ് ഞാൻ ഇറക്കിയിട്ടുണ്ട്. രണ്ട് മിക്സാക്കി കുഴച്ചിട്ട് വേണം നമ്മുടെ പണി തുടങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഗൈസ് നോക്കൂ, ബാക്കി അപ്ഡേറ്റ് നാളത്തെ വീഡിയോയിൽ കാണിക്കാട്ടോ. ഇത് നമുക്ക് ഇതോടെ നിർത്താം. ജസ്റ്റ് പണി കഴിഞ്ഞിട്ടില്ല ഗൈസ് നോക്കാം. അപ്പോൾ നമുക്കിന്ന് കുഴച്ചിട്ട് ജസ്റ്റ് അവിടെ നിന്ന് സെറ്റാക്കിയിട്ട് പണി നിർത്താം കേട്ടോ. അപ്പോൾ നാളത്തെ വീഡിയോയിൽ കാണിക്കാം. Okay, bye.